നമ്മുടെ വീട്ടിൽ മദ്ഹൂത്ത് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ട് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെയുള്ളത് നമുക്ക് കാണാം. പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പട്ട, ഏലക്ക, സവാള. സവാള വാടി കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടി മിക്സിയിലിട്ട് അരച്ചെടുത്തേക്കാം. തക്കാളി ജ്യൂസ്, അറബിക് മസാല, മാഗി ക്യൂബ്, കഴുകി വെച്ച ചിക്കന്, ആവശ്യത്തിന് ഉപ്പ്, ഉണക്കനാരങ്ങ, ക്യാരറ്റ്, ബസുമതി വൈറ്റ് സെല്ല റൈസ് ഏകദേശം ഒരു മണിക്കൂറിന്റെ അടുത്ത് വെള്ളത്തിലിട്ട് വെച്ചേക്കാം. ക്യാപ്സിക്കം, വെള്ളം. 3 കിലോ റൈസ് ഈ ഒരു ചെമ്പട്ടി കറക്റ്റ് ഉണ്ട്. അപ്പൊ ഈ ചെമ്പട്ടിക്ക് 2 ചെമ്പട്ടി വെള്ളം നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് ആഡ് ചെയ്തിരുന്നു കേട്ടോ, അതാണ് ആ പൊന്തി ഇങ്ങനെ നിൽക്കണത് ചെറുതായിട്ട്.
മധുഹൂത്ത്.
ഏണ്ട്?
നല്ല മസാല, നല്ല അടിപൊളിയായിട്ട്, നല്ല സെമി ഗ്രേവി.
ഒരു സെമി ഗ്രേവി കിട്ടിയിട്ടുണ്ടല്ലേ? ഗൾഫിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സാധനം കഴിക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണോ?
നല്ല ഇതേ ടേസ്റ്റ് തന്നെ. പക്ഷേ ഇതിവിടെ നമ്മൾ ഇന്ത്യൻ മസാലയും കൂടി, പക്ഷേ അവിടെ പിന്നെ ഇതിൻ്റേതായിട്ടുള്ള മധുഹൂത്തിന് മസാല എന്ന് പറഞ്ഞാൽ മസാല തന്നെ കിട്ടും.
ആ മസാല ഉണ്ടല്ലേ?
ഇതിപ്പോൾ കറക്റ്റായിട്ട്.
അല്ല, ഈ സെമി ഗ്രേവി തന്നെയാണോ അവിടെ? അതോ വേവ് കൂടിയതാണത്?
അല്ലല്ല അല്ലല്ല, ഇതേപോലെ തന്നെയാണ് നമ്മൾ കിട്ടുക കഴിക്കാറുള്ളത്.
വേവ് കൂടിയതൊന്നല്ലല്ലോ, ഇതേപോലെ.
അടിപൊളി അടിപൊളി.
ഉഷാറുണ്ടല്ലേ? സുഖാ?
ആ, ഉഷാറാണ് ഉഷാറാണ്. ആ.
ഉണ്ട്, സൂപ്പർ.
എന്നാക്ക്.